കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കേതുദോഷം മാറാൻ എന്തൊക്കെയാണ് അനുഷ്ഠിക്കേണ്ടത്? കേതുദോഷം, രാഹു കേതു ദോഷങ്ങൾ വന്നാൽ, രാഹു കേതു ദോഷങ്ങൾ ഉണ്ടായാൽ പല ദുരിതങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. കേതുദോഷം അനുഭവിക്കുന്നവർക്കറിയാം അവർ കേതുദോഷത്തിൽ എന്തൊക്കെ വഴികൾ കടന്നാണ് പോരുന്നത് എന്ന്. ജാതകത്തിൽ കേതുർദശാകാലം ഭൂരിപക്ഷം പേർക്കും വലിയ ദുരിതമാണ് സംഭാവന ചെയ്യുന്നത്, പ്രദാനം ചെയ്യുന്നത്. കേതുവിന്റെ അപഹാരകാലങ്ങള്, ഇപ്പോ ശുക്രദശയിലെ കേതു, ആദിത്യദശയിലെ കേതുവിന്റെ അപഹാരം, വ്യാഴദശയിലെ കേതുവിന്റെ അപഹാരം, ബുധദശയിലെ കേതുവിന്റെ അപഹാരം, ഇങ്ങനെ ഓരോ കേതുവിന്റെ അപഹാരകാലങ്ങളിലും ധനനഷ്ടം, സ്ഥാനനഷ്ടം, മാനഹാനി, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിഘ്നങ്ങള്, തടസ്സങ്ങള്, വാഹനങ്ങള്, ജലം എന്നിവ മൂലം അപകടങ്ങൾ ഉണ്ടാവുക, വാഹനങ്ങളൊക്കെ ഇടിച്ച് പൊടിയായിട്ട് ആക്സിഡന്റ് ഒക്കെ ഉണ്ടാവുക, സ്വജന വിരോധം, സ്വന്തം ആളുകൾ തമ്മിൽ വിരോധം ഉണ്ടാവുക, ഇവ ഉണ്ടാകാറുണ്ട്. എല്ലാ കാര്യത്തിലും ശ്രദ്ധ പാലിക്കുന്നത് നന്നായിരിക്കും. അമിതമായ കൂട്ടുകെട്ടുകൾ നടത്താതിരിക്കുക. തിരുവാതിര, അത്തം, ചോതി, രോഹിണി, തിരുവോണം, ചതയം, പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രക്കാര് കേതുദോഷ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ പ്രധാനമാണ്. ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്ന് നോക്കാം. കേതുർദോഷം ഏറ്റവും കൂടുതലായിട്ടുള്ളത് തിരുവാതിര നക്ഷത്രം, അത്ത നക്ഷത്രം, ചോതി നക്ഷത്രം, രോഹിണി നക്ഷത്രം, തിരുവോണം, ചതയം, പൂയം, അനിഴം, ഉത്രട്ടാതി. ഈ നക്ഷത്രക്കാര് നിർബന്ധമായിട്ടും കേതുർദോഷ പരിഹാരങ്ങൾ കേതുർദശാകാലത്ത് നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. ഓം ശ്രീ മഹാഗണപതി നമ എന്ന മന്ത്രം എല്ലാ ദിവസവും ഭജിക്കുന്നത് നന്നായിരിക്കും. കേതുസ്തുതി പാരായണം ചെയ്യുക, കേതു യന്ത്രം ധരിക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പറയുന്ന നക്ഷത്രക്കാര് കേതുർദശാകാലത്തിൽ വേണ്ട വഴിപാടുകൾ ചെയ്തില്ലേ ജീവിതം ആകെ കട്ടപ്പുകയാവും. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിലൊക്കെ നിങ്ങൾ പരിഹാരങ്ങൾ സമയാസമയത്ത് ചെയ്യാൻ വേണ്ടി ജാതകം പരിശോധിക്കുക. എപ്പോഴാ കേതുർദശ, ഇപ്പൊ കേതുർദശയാണോ, ഇനി വരാൻ പോകുന്ന കേതുർദശയാണോ, കഴിഞ്ഞു പോയെങ്കിൽ പോയി, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത് നോക്കിയിട്ട് അതിന് വേണ്ട രീതിയിലുള്ള പരിഹാരങ്ങളും പ്രാർത്ഥനകളും വിദ്യാമണ്ണം ചെയ്യാൻ നോക്കുക.